നമ്മളെ വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു architect ദമ്പതികളാണ്, സുമയ്യ സാലി സാലി. അപ്പോൾ ഇവരാണ് നമ്മളെ വീടിന്റെ ഡിസൈൻ പാർട്ടെല്ലാം ചെയ്തിരിക്കുന്നത്. റഫീഖ് എഞ്ചിനീയറിനെ പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളതാണല്ലോ. അപ്പോൾ ഒരു വീട് നമ്മൾ നിർമ്മിക്കുമ്പോൾ ശരിക്കും ഒരു ആർക്കിടെക്റ്റിന്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ആ നമ്മളുടെ ചെറിയ ചെറിയ അറിവുകൾ, നമ്മളെല്ലാവരും പ്രൊഫഷണൽസാണ്. ഞാൻ എന്റെ ഫീൽഡിൽ ഭയങ്കര പുലിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ എല്ലാവരും അവരവരുടെ ഫീൽഡിൽ ഭയങ്കര പെർഫെക്റ്റായിട്ട് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരാണ്. പക്ഷേ വീട് പണി എന്ന് പറയുമ്പോൾ ഇതൊന്നും നമ്മൾ കംപ്ലീറ്റ് മാച്ച് കളഞ്ഞേക്കണം. കാരണം ഇവിടെ നമ്മൾ ഫുള്ള് എന്തെന്നാ പറയുക, ഒന്നും അറിയാത്ത കുട്ടികളായിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല പ്രൊഡക്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഈ വീട് പണിയണ സംഗതി നേരെ എടുത്തിട്ട് ഡിസൈൻ നേരെ നല്ലൊരു ആർക്കിടെക്റ്റിനെ ഏൽപ്പിക്കുക, പണിയാൻ നല്ലൊരു എഞ്ചിനീയറെ ഏൽപ്പിക്കുക. അല്ലെങ്കിലും നമുക്ക് വീട് പണിയാം. നാല് പണിക്കാരെ വിചാരിച്ച് വേറെ എവിടുന്നേലും ഒരു പ്ലാൻ കോപ്പി എടുത്തിരുന്നു അത് വെച്ചാലും വീടാവും. പക്ഷേ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുമ്പോൾ കുറേ പ്രശ്നങ്ങൾ വരും. ഇത് നമുക്ക് ആവശ്യമില്ലാത്ത സ്ഥലമാണല്ലോ, ഇത് നമുക്ക് വേണ്ടാത്ത കുറേ സാധനങ്ങളുണ്ടല്ലോ, വേണ്ട കുറേ സാധനങ്ങൾ അവിടെ ഇല്ല. അപ്പോൾ എന്ത് പണിയും, പിന്നെ നമ്മൾ ഡിമോളിഷ് ചെയ്തിട്ട് നമ്മളുടെ ആവശ്യത്തിനനുസരിച്ച് കസ്റ്റം ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആ കോസ്റ്റ് വെച്ച് നോക്കുമ്പോൾ ഈ കോസ്റ്റ് വളരെ കുറവാണ്. അപ്പോൾ നിങ്ങളോ നിങ്ങളുടെ പരിചയത്തിലെ ആൾക്കാരോ ഒരു വീടിനെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഒരു ആർക്കിടെക്റ്റിനെ കൺസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു പ്രൊഡക്റ്റ്, ഫിനിഷ് പ്രൊഡക്റ്റ് കിട്ടും.